Praise the Lord. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നിന്റെ പത്താം വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കുകയില്ല. ഒരു ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കുകയില്ല. ആരുടെ കൂടാരത്തിലാണ് ഒരു അനർത്ഥവും വന്നു ചേരാത്തത്? ആരുടെ കൂടാരത്തിലാണ് ഒരു ബാധയും വന്നു ചേരാത്തത് എന്ന് നമുക്ക് നോക്കി കാണുവാൻ സാധിക്കും. ഈ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൽ പറയുന്നു, അത്യുന്നതന്റെ മറവിൽ വസിക്കുന്നവന്. അത്യുന്നതന്റെ മറവിൽ വസിക്കുന്നവന്റെ മുമ്പിലാണ് ഒരനർത്ഥവും വരാത്തതും ഒരു ബാധയും കടന്നു വരാത്തത്. നാം അത്യുന്നതന്റെ മറവിൽ വസിക്കുകയാണെങ്കിൽ, അതായത് സർവശക്തനായ ദൈവത്തിന്റെ മറവിലാണ് നാം വസിക്കുന്നു എങ്കിൽ, ദൈവത്തിനെയാണ് പൂർണ്ണമായും നാം ആശ്രയിക്കുന്നു എങ്കിൽ, ദൈവത്തിന്റെ മാറോടാണ് നാം ചേർന്നിരിക്കുന്നു എങ്കിൽ, ഈ ലോകത്തിന്റെ, ഈ പ്രപഞ്ചത്തിന്റെ തന്നെ സൃഷ്ടാവായ സർവശക്തനായ സകലത്തെയും ജയിച്ചവനായ ക്രിസ്തുവിന്റെ മാറിലാണ് നാം ചേർന്നിരിക്കുന്നു എങ്കിൽ, ഈ വചനപ്രകാരം ഒരനർത്ഥവും നമ്മുടെ കൂടാരത്തിൽ അടുക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കുകയില്ല. അതായത് ഒരു പൈശാചിക ശക്തികളും അത്യുന്നതന്റെ മറവിൽ, ദൈവത്തിന്റെ മറവിൽ, ദൈവത്തിന്റെ ചിറകിൻ കീഴിൽ, ദൈവത്തിന്റെ മാറിൽ ചാഞ്ഞിരിക്കുന്ന ഒരു ദൈവ മക്കളെയും പിശാചിന് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. പിശാചിന്റെ ശക്തികൾക്ക് വന്ന് അവരുടെ കൂടാരത്തിൽ വരുവാൻ, അതായത് അവരുടെ ശരീരത്തിൽ കയറുവാൻ. കൂടാരം എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ മന്ദിരമാകുന്ന ശരീരം, ആ ശരീരത്തിൽ കയറുവാൻ ദൈവത്തിന്റെ മന്ദിരമാണ് നമ്മുടെ ശരീരമെങ്കിൽ ആ ദൈവത്തിൽ പ്രത്യാശ വെച്ച്, ദൈവത്തിൽ ആശ്രയം വെച്ച്, ദൈവത്തിന്റെ മാറോട് ചേർന്നിരുന്ന് ദൈവത്തിന്റെ ചിറകിൻ കീഴിൽ ഇരിക്കുന്ന ഒരു ദൈവ മക്കളുടെ കൂടാരത്തിൽ, കൂടാരമാകുന്ന ശരീരത്തിൽ, കൂടാരം എന്ന് പറയുമ്പോൾ ഒരു ഭവനം, ആ ഭവനം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരം തന്നെയാണ് നമ്മുടെ ഭവനം. ആ ശരീരത്തിൽ വന്നു കയറുവാൻ ഒരിക്കലും ദൈവം അനുവദിക്കത്തില്ല. ഒരു പിശാചിനും ദൈവമക്കളുടെ ഉള്ളിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. ആ വ്യക്തിയുടെ പ്രവൃത്തി നോക്കി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും ആ വ്യക്തി ദൈവമകളാണോ ദൈവമകനാണോ എന്നൊക്കെ. നാം നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കടന്നു വരുന്ന വരികയില്ല എന്നല്ല ഞാൻ പറയുന്നത്. ദൈവമക്കളായാലും പ്രശ്നങ്ങളുണ്ട്. കാരണം പിശാച് എപ്പോഴും പരീക്ഷിച്ചു കൊണ്ടിരിക്കും. പിശാച് എങ്ങനെയെങ്കിലും തന്ത്രം മെനഞ്ഞ് തന്ത്രം മെനഞ്ഞ് ദൈവത്തിലുള്ള ആ വിശ്വാസത്തെ നഷ്ടപ്പെടുത്തുവാൻ നോക്കും. ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്നത് നഷ്ടപ്പെടുത്തുവാൻ നോക്കും. ദൈവത്തിൽ നിന്ന് പിന്മാറ്റി കൊണ്ടുവരാൻ നോക്കും. എന്നാലേ അവന് ആ വ്യക്തിയുടെ കൂടാരത്തിനുള്ളിലേക്ക് കയറി പറ്റുവാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തിൽ നിന്ന് അകറ്റാനായിട്ട് പല തന്ത്രങ്ങളും പിശാച് മെനഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ദൈവമക്കളാണോ പിശാചിന്റെ തന്ത്രങ്ങളെ മനസ്സിലാക്കി, പിശാചിന്റെ ഓരോ പ്രവൃത്തികളും മനസ്സിലാക്കി ദൈവമക്കൾ ദൈവത്തിൽ ആശ്രയം വെച്ച് ദൈവത്തിന്റെ മാറോട് ചേർന്ന് ദൈവത്തിന്റെ ചിറകിൻ കീഴിൽ വസിക്കുകയാണെങ്കിൽ ഒരിക്കലും ഒരു പൈശാചിക ശക്തികൾക്ക് ഒരു പൈശാചിക ശക്തികൾക്കും ഒരു അനർത്ഥവും കൊണ്ടിടുവാൻ, ഒരു ബാധയും കൊണ്ടിടുവാൻ സാധിക്കുകയില്ല. നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, ബാധകൾ കടന്നു വരുന്നത് പിശാചിന്റെ ആസക്തിയിലൂടെയാണ്. അനർത്ഥങ്ങൾ കടന്നു വരുന്നത് പിശാചിന്റെ ആസക്തിയിലാണ്. നാം ദൈവത്തിൽ നിന്ന് വിട്ടുമാറുമ്പോഴാണ് ദൈവമക്കളെ നമ്മുടെ നമുക്ക് പലവിധമായ ബുദ്ധിമുട്ടുകൾ, പലവിധമായ പ്രയാസങ്ങൾ, നമ്മെ തന്നെ തകർക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ, പ്രയാസങ്ങളൊക്കെ കടന്നു വരുന്നത്. ദൈവത്തിൽ നിന്ന് അകലുമ്പോൾ നാം ചിന്തിക്കണം, പിശാച് കയറും. എങ്ങനെയാണ് നാം ദൈവത്തിൽ നിന്ന് അകന്നത് പോകുന്നത്? നാം ചെയ്യുന്നതായ പാപത്തിലൂടെ, ചെറുതും വലുതുമായ പാപത്തിലൂടെ, നാം നാം ശ്രദ്ധിക്കാതെ ചെയ്തു പോകുന്ന ചില പാപങ്ങളിലൂടെ പിശാച് അവിടെ കയറി പറ്റുവാനിടയാവും. പിശാച് പറയും, നിന്റെ മകളെന്ന് അവകാശപ്പെടുന്ന, നിന്റെ മകനെന്ന് അവകാശപ്പെടുന്ന അവൻ എൻ്റെ ഇഷ്ടപ്രകാരമുള്ള പ്രവൃത്തികൾ ചെയ്തിരിക്കുന്നു, അപ്പോൾ എനിക്ക് അവിടെ കയറുവാൻ എനിക്ക് അവളിൽ അവകാശമുണ്ട്, അല്ലെങ്കിൽ അവനിൽ അവകാശമുണ്ട് എന്ന് പറഞ്ഞാണ് അനർത്ഥങ്ങൾ കൊണ്ടിടുവാനായിട്ട് കയറി പറ്റുന്നത്. അങ്ങനെ പിശാച് അവളുടെ ജീവിതത്തിൽ കയറി പറ്റുമ്പോഴാണ് അനർത്ഥങ്ങൾ സംഭവിക്കുന്നത്. പിശാച് കയറി പറ്റാതിരിക്കുവാൻ നാം വിശുദ്ധിയോടെ ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ മാത്രം മനസ്സിലാക്കി ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്ന മക്കളായിരിക്കണം. നാം അങ്ങനെ ജീവിക്കുമ്പോൾ ഒരിക്കലും ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ നമ്മുടെ നമ്മളിൽ നിന്ന് അകലത്തില്ല. ദൈവത്തിൻ്റെ ആ സാന്നിധ്യം നമ്മെ വിട്ട് മാറത്തില്ല. ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ തന്നെ നമ്മെ മറച്ചുകൊള്ളും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരനർത്ഥവും ഒരു ബാധയും നമ്മുടെ കൂടാരത്തിൽ അടുക്കയില്ല എന്ന് ദൈവം നൽകിയിരിക്കുന്ന ഈ വാഗ്ദത്ത പ്രകാരം നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ, ഒരു ദുഷ്ടശക്തികൾക്കും നമ്മെ തകർക്കുവാൻ സാധിക്കാതെ ദൈവത്തിൻ്റെ കൺമണി പോലെ ആയിരിക്കാൻ സഹ ദൈവം ഇടയാക്കും.
ഈ വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിൽ നിറവേറിയാൽ ഒരു പൈശാചിക ശക്തികൾക്കും നമ്മെ തകർക്കുവാൻ സാധിക്കുകയില്ല. സ്വർഗോലോ സ്വർലോകത്തിലെ ദുഷ്ടാത്മ സേനകൾക്ക് നമ്മെ തകർക്കുവാൻ സാധിക്കുകയില്ല. നമ്മെ ഒരു പൈശാചിക ശക്തികൾക്കും ഒരു ദുഷ്ടസേനകൾക്കും നമ്മെ തകർക്കുവാൻ സാധിക്കില്ല. കാരണം ദൈവത്തിൻ്റെ സംരക്ഷണമാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ യഹോവയായ ദൈവത്തിൻ്റെ ത്രിയേക ദൈവത്തിൻ്റെ ആ പ്രൊട്ടക്ഷൻ നമ്മുടെ കൂടെയുള്ളപ്പോൾ ഒരനർത്ഥവും ഒരു ബാധയും നമ്മെ അടുക്കത്തില്ല, നമ്മുടെ കൂടാരത്തിൽ വരികയില്ല, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരികയില്ല, നമ്മുടെ ശരീരത്തിൽ കടന്നു വരികയില്ല. അതിനായി നമ്മുടെ ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ നമ്മളിൽ നിന്ന് വിട്ടുമാറാതെ നമുക്ക് കാത്തുകൊണ്ട് ദൈവ ഇഷ്ടപ്രകാരം ജീവിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. അതിനായി ദൈവമക്കളെ, നിങ്ങളേവരെയും ദൈവം സഹായിക്കട്ടെ. ആമേൻ.